Hello guys, welcome back to my channel. So നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിൽക്കുന്നത്. എന്താ വെച്ചാൽ റോബ്ലോക്സ് ആണ് നമ്മൾ കളിക്കുന്നത്. ബ്രെയിൻ റോട്ടായിട്ട് ബന്ധപ്പെട്ടൊരു ഗെയിമാണ്. Steal a brainrot എന്നാണ് ആ ഗെയിമിൻ്റെ പേര്. പാർട്ട് ടു ആണേ. നമ്മളപ്പോൾ ബേസിൽ കയറിയിട്ടുണ്ട്. സോ ബേസ് ഒന്ന് ലോക്ക് ചെയ്യട്ടെ. നമ്മുടെ കയ്യിലിപ്പം ബെല്ലരീനോ, ക്യാപ്പച്ചീനോ, പാണ്ടാനി അസാസിനോ അങ്ങനെ എന്ന് പറയുന്നത്, പാണ്ടാനി ബനാനി, അങ്ങനത്തെ കുറച്ച് ബ്രെയിൻ റോട്ടുണ്ട്. ഡോൾഫിനിയോ എന്തോ അങ്ങനത്തെ കുറച്ച് ബ്രെയിൻ റോട്ടൊക്കെ ഉണ്ട്. പാച്ചിലോ ലാമച്ചീലിനോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. പേരൊക്കെ ഡിഫറെൻ്റ് ആണ്. സോ നമുക്ക് നോക്കാടാ. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ബ്രെയിൻ റോട്ട്. എടാ ഞാനിവിടെ ഷോപ്പിൽ വന്നായിരുന്നു. എടാ ഒരു ബേസ് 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 മൊട്ട ബെരി മൊട്ട ബെരി ജോ മൊട്ട ബെരിനെ കിട്ടി. എടാ ഇതിനെ മൊട്ട ബെരി എന്ന് വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരു മുട്ടയുടെ ഷേപ്പായിരുന്നു ആദ്യം ഇതിൻ്റെ ഒരു, അതെ എന്താ പറയുക, ഡക്കിൻ്റെ പോലത്തെ ഒരു മുഖമാണ്. പെട്ടെന്ന് എനിക്ക് തോന്നിയത് മൊട്ട ബെരിന്ന്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതിനെ കിട്ടി കിട്ടി കിട്ടി. ഇതിനെ ബേസിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ബേസിൽ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റു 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 പറ്റുമോ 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 പറ്റൂ പറ്റൂ കിട്ടി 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 കിട്ടി. മൊട്ടബേരിനെയൊക്കെ ബേസ് വെച്ച് പതിനൊന്ന് മില്യൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ബിർബിർ പത്തബിനെയാണ് എനിക്ക് വേണ്ടത് അടുത്ത റീബർത്തിന് വേണ്ടി. സോ ബിർബിർ പത്തബിനെ ഞാൻ മേടിച്ചിട്ടുണ്ട്. എടാ ഇത് എനിക്ക് റീബർത്ത് ചെയ്യാൻ പറ്റും. റീബർത്ത് പറയുന്നൊരു സാധനമുണ്ടേ. എടാ എൻ്റെ പത്തബിനെ അതുകൊണ്ട് ഒരുത്തൻ മേടിച്ചുകൊണ്ട് വന്നു. ഓ ജോ ഡാ എന്നെ അടിച്ചിട്ടാ. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ജോ ജോ എനിക്ക് മേടിക്കണം. എന്നെ തല്ലിയിട്ട്. ഇതാ ബ്രെയിൻ റോട്ടിനെ നോക്കാൻ. എടാ മൊട്ടബേരി ടു പോയിൻറ്റോ.
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങി തേച്ചോളീൻ, വേഗം വേദനകൾ മാറും കേട്ടോളീൻ. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങി തേച്ചോളീൻ.
Quack. ഇപ്പം നമ്മുടെ ബേസിൽ രണ്ട് മൊട്ടവേരുണ്ട്. ആ മൊട്ടവേരെന്ന് വിളിക്കാനുള്ള കാരണം അതിൻ്റെ നടത്തം തന്നെ ഒരുമാതിരി താറ നടക്കുന്നതിനോട്. സോ അതുകൊണ്ടാണ് മൊട്ടവേര് ഞാൻ വിളിക്കാൻ തുടങ്ങിയത്. നമുക്കെന്തായാലും സാധനം എല്ലാം ഷോപ്പിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ട് എടാ. ഓക്കെ എല്ലാ സാധനം. ഓ ഇത് പുതിയ എന്തൊക്കെയോ സാധനം ഉണ്ടെടാ. ഓ ഗ്രാവിറ്റി കോയിൽ ഒക്കെ നല്ലതാണ്. ബേസിൽ നോക്കാം. ഓക്കെ നമ്മളങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് പതിനെട്ട് പോയിൻറ്റ് നാൽപ്പത്തി ഒന്ന് അല്ല നാല് ഒന്ന് മില്യൺ ആക്കിയിട്ടുണ്ട് എടാ. നമുക്കിനി റീബർത്ത് ചെയ്യണം. റീബർത്ത് റീബർത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ സെക്കൻഡ് അക്കൗണ്ട് തുടങ്ങിയിട്ട് എൻ്റെ മൊട്ടബേരി രണ്ടെണ്ണത്തിന് ഞാനാണ് ഈ അക്കൗണ്ടിൽ കയറ്റി വെച്ചിട്ടുണ്ട് എടാ. നമ്മുടെ മറ്റേ അക്കൗണ്ട് അവിടെ ഉണ്ട്, ഞാൻ കൊണ്ട് കാണിക്കാൻ വെയിറ്റ് ചെയ്യടാ, ഒന്നവിടെ എത്തട്ടെ. ഓക്കെ അതെ എം ഇ ജി മലയാളി. ഈ ഒരു അക്കൗണ്ടിൻ്റെ പേര് M E G Malayali two point അല്ല എന്തൊക്കെയോ ത്രീ പോയിൻറ്റ് എങ്ങാണ്ടാണ്. ഓക്കെ നമുക്കെന്തായാലും ഇറങ്ങാടാ. അപ്പോൾ രണ്ട് മൊട്ട വേരിയണെങ്കിൽ ഞാൻ ഈ ഒരു ബേസിക് കയറ്റിയിട്ടുണ്ട്. സോ നമുക്കിനിയും പോയിട്ട് റീബർത്ത് ചെയ്യണം അപ്പുറത്തെ ബേസിക് ആയിട്ട്. അത് നമുക്ക് ആ ഒരു ബേസ് ഒന്നുകൂടെ അവിടം വരെ ഒന്ന് പോയിട്ട് വരാടാ. ഓക്കെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നമ്മളെ നമ്മുടെ ആ ഒരു ബേസിൽ എം ഇ ജി മലയാളി നിൽക്കുന്ന കാണാം. That's nice. ഓക്കേടാ ഇത് പിറ്റേ ദിവസമാണ്. അന്ന് റീബർത്ത് ചെയ്ത വീഡിയോ ആണ് എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. സോ പിറ്റേ ദിവസം ഞാൻ ഒരു വീഡിയോ കയറി എടുത്തിട്ട് അത് ഈ ഒരു വീഡിയോയുടെ ക്ലിപ്പ് ചെയ്തിട്ടാണ്. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. നമ്മൾ റീബർത്ത് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള എല്ലാ നല്ല ബ്രെയിൻറോട്ടും പോയി. പിന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ നല്ലതായിട്ടൊന്നും ഇല്ല. സോ നമുക്കെന്തായാലും നോക്കാടാ. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ചിമ്പാൻസീനി ബനാനിനിയൊക്കെ. ഓ, എനിക്കൊരു ചിമ്പാൻസീനിൻ്റെ ഇൻയാഹും എന്തോ ഇവൻ്റ് നടക്കാടാ ഇപ്പം ഇൻയാങ്ങിൻ്റെ. സോ അതിൻ്റെ എന്തോ കൊളാബായിട്ടുള്ള എന്തോ ഒരു സാധനമാണ്. ഓ, എനിക്കത് ഈ ചെറുക്കൻ മേടിക്കാൻ സമയമില്ലടാ. ഷിറ്റ്, അത് പോയി. ഷേ, ഇനിയിപ്പോൾ എന്താണ്? ഓ, ഇവന്മാരൊക്കെ എന്താ പ്രോ പ്ലേയേഴ്സ് ഇവന്മാരൊക്കെ. നമ്മുടെ കയ്യിലിപ്പം നിങ്ങൾക്കറിയാലോ ബിർബിർ പത്തവനുണ്ട്, ചിമ്പാൻസിനി ബനാനിനി ത്രാലലേലോ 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 സോറി സോറി ത്രൂലിമേരി ത്രൂലിക്കാനാ സോറി ത്രാലലേലോ. അതൊക്കെ വൺ മില്യൺ ടു മില്യൻ്റെ എങ്ങാണ്ട് ഐറ്റമാണ്. നമുക്കൊന്നും അത് കിട്ടിയിട്ടില്ലടി ഇതുവരെ. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ബേസിൻ്റെ ഇപ്പോഴത്തെ അപ്ഡേറ്റ്. നമുക്കിനി കുറച്ചുകൂടെ കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കേടാ, പിന്നെ ഞാൻ കയറിയപ്പോൾ മൊട്ട ബെരി വന്നു. പക്ഷേ നമ്മുടെ കയ്യിലിപ്പം മൊട്ട ബെരി മേടിക്കാനുള്ള പൈസ ഇല്ല, കിഡ്നിയില്ലടാ. ടു പോയിൻറ്റ് ഫൈവ് നയൻ മില്യണേ ഉള്ളൂ. സോ ഞാനൊന്ന് പെട്ടെന്നൊന്ന് ഗ്രൈൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ത്രീ പോയിൻറ്റ് ഫോർ മില്യൺ കിട്ടുമോ എന്ന് നോക്കട്ടെടാ. ഇല്ലില്ല, ത്രീ പോയിൻറ്റ് സീറോ ഫോറേ കിട്ടിയെന്നുള്ളൂ. ഓ shit, three point five million വേണോടാ, പറ്റിയില്ല. മൊട്ടബേരി അങ്ങനെ പോകുന്നെന്ന് തോന്നുന്നു. മൊട്ടബേരി പോയി. ഓക്കേടാ, നമുക്കിവിടെ ചെഫ് ക്രാബ ക്ടാപ്ര ആബ്രക്കഡാബ്ര കിട്ടിയിട്ടുണ്ട്. സോ അതിനെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പം വരുന്നതെന്ന് ചോദിച്ചാൽ എന്തൊരു ക്യാമലിൻ. ഓ, ഒട്ടകത്തിൻ്റെ എന്തോ ടീ മ്യൂസിക്കൊക്കെ വരുന്നടാ, എന്തോ ഫിഗോ ക്യാമലി. ഓ, അത്യാവശ്യം മുന്നൂറ്റമ്പത് കേടായിട്ടാണ്. സോ ഞാൻ അതിനെ മേടിച്ചിട്ടുണ്ടെടാ. നമ്മുടെ ബേസിലോട്ട് നേരെ അത് പോകുന്നുണ്ട്. ഓ, നല്ലൊരു ഒട്ടകത്തിൻ്റെ തീം മ്യൂസിക്കടാ, നല്ല മ്യൂസിക്, എനിക്കിഷ്ടപ്പെട്ടു. അവിടെ ഇവൻ അടിച്ചിട്ട് പോടാ എന്നെ. ആ, അവനെ ഞാൻ തല്ലിയിട്ടുണ്ട്. വേഗം വേഗം ബേസിൽ കയറി, വേഗം ബേസിൽ കയറി, വേഗം ബേസിൽ കയറി, കയറി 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 കയറി. യെസ് ഗൈസ്, കയറിയിട്ടുണ്ട്. നമ്മുടെ ബേസും ലോക്കാക്കി. എല്ലാവരുടെയും കയ്യിൽ നിന്ന് കട്ടക്ക് ഗ്രൈൻഡ് ചെയ്ത് മുന്നൂറ്റി അല്ല three point three two million, മുന്നൂറ്റി മുപ്പത്തിരണ്ടല്ല three point three two million ആയിട്ടുണ്ട്. ഇതെന്തോടെ പട്ടി ഇൻയാങ് കാറച്ചോ മൊലത്തോ എന്തൊക്കെയോ ഒരു പട്ടി വരുന്നുണ്ട്, ഒരു പട്ടി. That's a dog guys, not a something like that. ഓ അയ്യോടാ, പൈസ എടുത്തില്ല, പൈസ എടുത്തില്ല, ഇല്ല. ഷിറ്റ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് four million four million four million ആക്കാൻ പറ്റുമോ? ഫോർ മില്യൺ, ഒരു റൗണ്ട് കൂടെ, ഒരു റൗണ്ട് കൂടെ. ഫോർ മില്യൺ ഫോർ മില്യൺ എങ്ങാണ്ടാന്ന് തോന്നുന്നു. Yes, four million. Yes guys, കിട്ടി കിട്ടി. പുതിയ എന്തോ ഒരു ആ ഫോർ പോയിൻറ്റ് ഫോർ മില്യൺ തേഞ്ഞ്. സൂപ്പർ ഗൈസ്, അത് പോയി, അത് പോയി, അത് പോയി ഗൈസ്, അത് പോയില്ല, അത് പോയില്ല. Sigma boy.
Сигма, сигма бой, сигма бой, сигма бой. Каждая девчонка хочет танцевать с тобой.
അങ്ങനെ സിഗ്മ ബോയിനെ സക്സസ്ഫുള്ളി മോട്ടിച്ചുകൊണ്ട് ഇവിടെ കയറ്റിയിട്ടുണ്ട്. That's that's good guys, good. Okay, അങ്ങനെ നമുക്ക് ഫോർ പോയിൻറ്റ് ഇപ്പോൾ ആ ഒരു പട്ടീനെ എനിക്ക് മേടിക്കാൻ പറ്റുമോ? ഇല്ലില്ല. ഓക്കെ, കട്ട അതിന് ശേഷം നാല് പോയിൻറ്റ്. ഓ എടാ, ഇന്യാങ്ങിൻ്റെ നമ്മുടെ മൊട്ടബേരി കണ്ടോ അവിടെ നടക്കുന്നുണ്ടോ താറ. ഞാൻ മേടിക്കുന്നില്ല ഗൈസ്, എനിക്ക് അവനെ അവിടം വരെ കൊണ്ടുപോകാന്നുള്ളത്. ശിവനെ തല്ലിയിട്ട് ഇവൻ്റെ ബേസ് ഇപ്പോൾ ഓപ്പൺ ആവുമെന്ന് തോന്നുന്നു. അഞ്ച് സെക്കൻഡ്. ഓ എടാ, അവൻ വരുന്നതിന് ആ അവൻ വന്ന് അത് പോയി. ഇന്യാങ് പോയാടാ, മൊട്ടബേരി പോയി, മൊട്ടബേരി പോട്ടെ പോട്ടെ പോട്ടെ, മൊട്ടബേരി പോട്ടെ.
മേടി. എടാ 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 മറ്റേ പട്ടി, ആ അതിനെന്തായാലും കിട്ടി. എനിക്ക് കിട്ടാത്ത ഒന്നിനെ കിട്ടറാ. ഓക്കെ ഓക്കെ, കിട്ടിയില്ല, ഇല്ല ഇല്ല കിട്ടിയില്ല. വേണ്ട വേണ്ട, അത് ഇട്ടേക്ക് ഇട്ടേക്ക്, നമുക്ക് വേണ്ട.
Quack.
ഒരു സിഗ്മ ബോയിനെ കൂടെ മേടിച്ചിട്ടുണ്ട്. കൊള്ളായിരിക്കും, നല്ലായിരിക്കുമടാ. ഓക്കെ, നമുക്കിനി എന്തെങ്കിലും ചെയ്യാം. എടാ നമ്മളാണെങ്കിൽ ക്യാമലിനെ കൊണ്ടുപോയിട്ട് ഇവിടെ വിച്ചുണ്ടോ, ഈ ഒരു വിച്ചിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഫ്യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഇതെന്താ യൂസ് എന്നൊന്നും എന്നോട് ചോദിക്കല്ലേ, എനിക്ക് വലിയ അറിയൊന്നുമില്ല, അല്ല അറിവൊന്നുമില്ല ഗെയിമിൽ. സോ നമ്മൾ സിഗ്മ ബോയിനെ കൊണ്ടുപോകാൻ. വെയിറ്റ് വെയിറ്റ്, ഏ ഇത് മറ്റേ ഉള്ള സാധനമല്ലേ, എന്തോ മറ്റേ ഗ്ലോറബോ ഫുട്ടൂറോഡോല്ല. ഇത് ലെജൻഡറിക്ക് ആയിട്ട് കേട്ടോ, ഇരുന്നൂറ് കേടായിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്. അയ്യോ base open base open base open base open. അളിയാ ഓടിച്ചെല്ല് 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 ഓടിച്ചെല്ല്. അതന്നെ അടച്ചടച്ചടച്ച്. ഇനി ഇതൊന്ന് പോയിട്ട് വെൻഡിങ് വെൻഡിങ് മെഷീൻ ഫ്യൂസിങ് മെഷീനിൽ ഇത് വേണ്ട, വേറെ നമുക്ക് എന്തെങ്കിലും ഇടാടാ. നമുക്ക് ഈ ഒട്ടകത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. നമുക്കിപ്പോൾ ഫ്യൂസിങ് മെഷീനിലുണ്ട്, കാരണം നമുക്കിപ്പം ഇനിയാങ്ങിൻ്റെ ഇവൻറ്റ് തുടങ്ങുവാന്നാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അഞ്ച് എടാ ഡാ ബേസ് ഓപ്പൺ ബേസ് ഓപ്പൺ ജോടാ ടി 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 സഹൂർ. എടാ നാൽപ്പത് മില്യൻ്റെ മീ പോയടാ, പോയി പോച്ച്. ടി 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 സഹൂറിൻ്റെ വിഷമത്തിൽ ഞാനിവിടെ ഷോപ്പ് കണ്ടുള്ള സാധനം മൊത്തം മേടിച്ചു. പുതിയ റീബർത്ത് ചെയ്തുകൊണ്ട് എന്തൊക്കെയോ ഗോൾഡ് സ്ലാപ്പും കുറേ എന്തൊക്കെ റീ കോയിലൊക്കെ കിട്ടിയിട്ടുണ്ടാ. ഇതൊക്കെ എന്താ യൂസ് എന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാടേ. ഓ shit, T T T Sahur. എടാ എടാ നമ്മുടെ ലുരുലി, നമ്മുടെ മൊട്ടബേരി, സോറി ലുരുലി ഒന്നും പറയാൻ പാടില്ലല്ലോ, നമ്മുടെ മൊട്ടബേരി, നോർമൽ മൊട്ടബേരി വന്നിട്ടുണ്ടടാ. എടാ ജാടാ ഇവൻ എവിടുന്നാടാ ഇവനൊക്കെ വരുന്നേ? എടാ ഇൻവിസിബിളൊക്കെ എന്തോടാ, ഇവിടെ പോടാ. ഷിറ്റ്, വെയിറ്റ്, ഇവനെ അടിച്ചു മാറ്റാം അടിച്ചു മാറ്റാം അടിച്ചു മാറ്റടാ അടിച്ചു മാറ്റാ അടിച്ചു മാറ്റ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. മുട്ടബേരി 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 മൊട്ടബേരി മൊട്ടബേരി.
Quack.
മൊട്ടബേരിനെ മിസ്സായതിൻ്റെ വിഷമത്തിൽ നമ്മൾ ഈ തണ്ണിമത്തനകത്തുള്ള മുതലേനെ കുറേ എണ്ണം മേടിച്ചിട്ടുണ്ടെടാ. സോ ഇപ്പം നമ്മുടെ ഇന്യാങ്ങിൻ്റെ ഇവൻറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡിനുള്ളിൽ തുടങ്ങുവാന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് പിന്നെ ഒറാങ്കൂട്ടാനി അസാസിനി എന്ന് പറയുന്ന സാധനത്തിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബേസിൽ എന്തെങ്കിലും സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ചധികം സാധനത്തിനെ വിൽക്കട്ടെടാ. നമുക്കിപ്പം ഈ ഒരു ഇതിൻ്റെ ഒന്നും യൂസ് ഇല്ല. ഞാനൊരു ചിമ്പാൻസിനെ ബനാനിനെ വിൽക്കാത്തതിന് കാരണം നമുക്ക് അടുത്ത റീബർത്ത് ത്രൂലിമേരി ത്രൂലിക്കാനെ ആരു അതുമാണ് വേണ്ടത്. സോ ഇപ്പം തുടങ്ങേണ്ടതാണ്. പത്ത് സെക്കൻഡ് കൂടി, അല്ല പതിനേഴ് സെക്കൻഡ് ഉണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ കാത്തിരിപ്പിന് ഒടുവിൽ യിൻയാങ്ങിൻ്റെ ഇവൻറ്റ് തുടങ്ങാൻ പോവാന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ആണെങ്കിൽ നന്നായിരിക്കും. കാരണം ലക്കി ബ്ലോക്കും അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനമുണ്ട്. ഞാൻ ഈ ഒരു ഗെയിമിൻ്റെ ഒക്കെ ഒത്തിരി ദിവസം കൊണ്ട് റീലൊക്കെ കാണുന്നതാണ്. സോ അതെന്തൊക്കെയോ കിട്ടാനുണ്ടടാ. ഓക്കെ, ആ പോച്ച്, പിന്നെയും പോയി. എടാ ഇന്നത്തെ വീഡിയോ ഒരു അലമ്പ് വീഡിയോ ആടാ. ഇവൻ്റ് തീർന്നതാടാ. അയ്യേ ഷിറ്റ്.
ഏയ് എടാ, എല്ലാ എല്ലാ യൂട്യൂബേഴ്സിനോടാ നല്ല കുറേ ഇത് കിട്ടും. സിക്സ്റ്റി സെവനും. ഇവിടെ ഒരുത്തൻ്റെ ബേസിലാണ് റെയിൻബോ മൊട്ടബേരി ഉണ്ട്. സോ ഇവിടെ നല്ല ആടാ ബോംബീനി കുശീനി ഒരു മില്യൺ പോയി, ഒരു മില്യൺ ഐറ്റം പോയടാ, പോയി.
തൂക്കിയല്ലോ നാഥാ.
ഷിറ്റ്, അവൻ വന്ന് അടച്ചടാ, അടച്ച് റീസെറ്റ് അടിച്ച് ബേസിൽ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു ദിവസം വലിയൊരു ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ട് മൂന്ന് സിഗ്മ ബോയിനെ കിട്ടി. ഒന്ന് ഫ്യൂസ് ചെയ്തപ്പോൾ ബാഹൂടെ ഫൂസു എന്ന് പറയുന്നൊരു മൂങ്ങേനെ കിട്ടി. ഇതിനൊക്കെ ഒന്ന് ഇതിനെ കൊണ്ട് ഫ്യൂസിങ് മിഷനിലിടാടാ. രണ്ട് സിഗ്മ ബോയ് ഉണ്ട്, രണ്ടിനെ കൊണ്ട് ഫ്യൂസിങ് മിഷനിലിടാം. ഓക്കേ, നമുക്ക് നാളെ കയറുമ്പോൾ അപ്പം നല്ല എന്തെങ്കിലും കിട്ടുമല്ലോ. സിഗ്മ ബോയിനെ ഫ്യൂസ് ഇട്ട് അസാസീനി ക്യാപ്പച്ചി. എടാ എടാ മൊട്ടവേരി മൊട്ടവേരി എടാ ബേസിക് കയറണേ. ഓക്കെ, മൊട്ടവേരിനെ കൊണ്ട് ഫ്യൂസ് ചെയ്തിട്ടുണ്ട് എടാ. നമ്മുടെ ക്യാമൽ തീമഡ് ക്യാമലിനെ കൊണ്ട് ഫ്യൂസ് ചെയ്തിട്ട് അയ്യേ എടാ ഇത്രയും സാധനം കൊണ്ടിട്ടിട്ട് ഈ ഒരു ഇതിനെ കിട്ടാനേ ചാൻസ് ഉള്ളൂ. ഏയ് ഇത് നഷ്ടാ നഷ്ടാ, വേണ്ട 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 വേണ്ട. മൊട്ടവേരിനെ റിട്ടേൺ അടിക്കാം. എന്നിട്ട് വേറെ എന്തെങ്കിലും സുനേനെ കൊണ്ടിടാടാ. വെയിറ്റ് വെയിറ്റ് ഒരു സെക്കൻഡ്, സിഗ്മ ബോയിനെ വല്ലതും കൊണ്ടിടാം. ഇപ്പം എൻ്റെ ബേസിൽ ഏതാ ഉള്ളത്? ഓ എൻ്റെ ബേസൊക്കെ എടാ എടാ ഓട് എടാ. എൻ്റെ മൊട്ട ബെരി മൊട്ട ബെരി ജ്യാ ജ്യാ എൻ്റെ മൊട്ട ബെരി മൊട്ട ബെരി മൊട്ട ബെരി മൊട്ട ബെരി അടി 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 അടി. യെസ്, മൊട്ട ബെരി റിട്ടേൺ ഗൈസ്. നമ്മുടെ ബേസിൽ നിന്ന് ഇപ്പം എടുക്കാൻ പറ്റുന്നത് ഈ ഒരു മൂങ്ങേനെ തന്നെ കൊണ്ടിടാടാ. അതാകുമ്പോൾ മൂങ്ങേനെ തന്നെ കിട്ടാനുള്ള ചാൻസ് കുറയുമെന്നുള്ള പ്രതീക്ഷ ഞാൻ കൊണ്ടിടാടാ. ഓക്കേ, കൊണ്ടിട്ടു. ഇനി ഫ്യൂസ് ചെയ്യുമ്പം ഓ ഇപ്പം പിന്നെ ഇച്ചിരി കൂടെ ചാൻസ് കൂടിയിടാ. എന്തോ ക്വാക്കൂല എന്നോ എന്തൊക്കെയോ സാധനത്തിന് മിത്തിങ്ങൊക്കെ കിട്ടാൻ ചാൻസ് കൂടിയിട്ടുണ്ടേ. നമുക്ക് എന്തായാലും ഫ്യൂസ് ചെയ്തിട്ടേക്കാടാ. നമുക്ക് നാളെ വല്ലതും കയറുമ്പോൾ നമുക്ക് ഫ്യൂസ് ചെയ്ത് സാധനം കിട്ടുമല്ലോ. ഓക്കേടാ, ഇന്നത്തെ ദിവസം യൂസ്ഫുൾ അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു മുട്ട പേരിനെ കിട്ടി, രണ്ട് സിഗ്മ ബോയ്, പിന്നെ അസാസീനി ക്യാപ്പച്ചീനി എന്തൊക്കെയോ കിട്ടി. അസാസീനി ക്യാപ്പച്ചീനിയോ ആ സോറി ബെല്ലരീന ക്യാപ്പച്ചീനി എന്തൊക്കെയോ കിട്ടിയായിരുന്നതാ. ഓക്കെ, അതിനെല്ലാം നമ്മൾ വിറ്റ് കളഞ്ഞ് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഒരു മണ്ടത്തരം വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ല നല്ലൊരു പ്രോഗ്രസ് ചെയ്യുന്നൊരു വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ എന്താണെന്ന് വെച്ചാൽ ഈ റോബ്ലോക്സിൻ്റെ നെയിമൊക്കെ കമൻറ്റ് ചെയ്താൽ ഞാൻ ഓഫ് കോഴ്സ് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തിടും. സോ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. പിന്നെ എന്താ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next video guys. Bye.
Yeah, got the king when I'm in the ring. Got my G when I'm in the van. Golden picks on the middle man. Ain't nothing but a good thing.